എല്ലാവർക്കും നമസ്കാരം. നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വീണ്ടും നടത്തണം, റീടെസ്റ്റ് നടത്തണം, പുനഃപരീക്ഷ നടത്തണം എന്ന് വാദിച്ചുകൊണ്ടുള്ള വിവിധ ഹർജിന്മേൽ ഇന്നും സുപ്രീം കോടതിയിൽ വാദപ്രതിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നീറ്റുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷനും, കൗൺസിലിങ്ങിൻ്റെയും അതിനുശേഷമുള്ള സീറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യഥാസമയം ഇൻഫർമേഷൻ വരികയും വേണ്ടുന്ന ഹെൽപ്പുകൾ ചെയ്തു തരുന്ന ചാനൽ കൂടിയാണ്. അപ്പോൾ ഇന്ന് സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ചോദ്യങ്ങൾ chief justice C J I ഇന്ന് നമ്മുടെ എൻ ടി എയോടും അതേപോലെ തന്നെ സോളിസിറ്റർ ജനറലുമായിട്ടും ഒക്കെ ചോദിക്കുകയുണ്ടായി. അപ്പം ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് ലഭിക്കാവുന്ന സീറ്റുകളിൽ ലേക്ക് ആ സീറ്റുകളിലേക്ക് വന്നിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളെ പറ്റിയാണ് കൂടുതൽ വാദങ്ങളും ഇന്ന് നടന്നിരിക്കുന്നത്. ഓരോ സെൻറ്ററുകളിൽ നിന്നും അവിടുത്തെ ഫലം സെൻറ്ററുകളുടെയും സിറ്റിയുടെയും അടിസ്ഥാനത്തിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ, ഇപ്പം ഏറ്റവും ചുരുങ്ങിയ സമയം എന്നുള്ള നിലയ്ക്ക് നാളെ, അതായത് വെള്ളിയാഴ്ച അഞ്ച് മണിക്ക് മുൻപായിട്ട് സിറ്റി വൈസും സെൻറ്റർ വൈസും സെപ്പറേറ്റ്ലി അതിൻ്റെ റിസൾട്ട്, നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യണം. ഒഫീഷ്യലായിട്ടുള്ള എൻ ടി എയുടെ വെബ്സൈറ്റിനകത്ത് പബ്ലിഷ് ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ട് ഓർഡറായിട്ട് തന്നെ അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഫർദർ കാര്യങ്ങളെല്ലാം മൺഡേ തീരുമാനിക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം പല കാര്യങ്ങളിലും ഇന്നത്തെ ഹർജിക്കാർക്ക് വേണ്ടത്ര ഇൻഫോർമേഷൻ കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് അവർ വാദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ഇൻഫോർമേഷൻസ് തീർച്ചയായിട്ടും പബ്ലിക്കിലേക്ക് വന്നാൽ മാത്രമേ കൂടുതൽ വ്യക്തത വരുള്ളൂ, ട്രാൻസ്പെറൻസി വരുള്ളൂ എന്നുള്ളത് കോടതി നിരീക്ഷിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് വിടണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും I I T മദ്രാസിന് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടിയതുപോലെ ഹർജിക്കാർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് പറഞ്ഞതും ഇതും കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുകയാണെങ്കിൽ ഇന്ന് ഹർജിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിജയം തന്നെയാണ്. എന്തായാലും ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള ചോർച്ച ഉണ്ട്, ഇതിൻ്റെ സാൻസിറ്റി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ റീനീറ്റ് നടത്തുകയുള്ളൂ, വീണ്ടും നീറ്റ് പരീക്ഷ നടത്തുകയുള്ളൂ എന്നുള്ളതും ഇന്ന് തുടക്കത്തിൽ തന്നെ ചീഫ് ജസ്റ്റിസ് ഇൻഫർമേഷൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വരുന്ന ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമുക്ക് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് മൺഡേയിലെ കാര്യങ്ങൾ കൂടെ കുറച്ചുകൂടെ വ്യക്തത വരിക. അപ്പം അന്നേരം ഈ ഒരു ഇൻഫർമേഷൻ വെച്ചുകൊണ്ട് അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഒരു ഡിബേറ്റ് അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ വാദിക്കാൻ പറ്റും, കൗൺസിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്ക് അന്നേരമാണ് അറിയാൻ സാധിക്കുക. ഇത് വന്നതിന് ശേഷമായിരിക്കും. അപ്പം എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക എന്നൊരു ഓപ്ഷൻ മാത്രമാണ് വിദ്യാർത്ഥികളുടെ മുമ്പിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നമ്മളുടെ എപ്പോഴും ഇൻഫർമേഷൻ വരുന്ന വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Okay, so wish you all the best.